ഇന്നത്തെ വിഷയം രേണുസുധിയാണ്. ഈ രേണുസുധി ബിഗ് ബോസിലെത്തി. ആ ബിഗ് ബോസിൽ എത്തിച്ചേരുക എന്നുള്ളത് ഒരു സാധാരണയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ബിഗ് ബോസിൽ എത്തുക എത്തണമെന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ സുധിയുടെ പേരിൽ ഇത്ര നാൾ നിന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പുള്ളിക്ക രേണു രേണുവിൻ്റെ ഐഡൻറ്റിറ്റി ഏത് രീതിയിലാണെങ്കിലും ശരി, നെഗറ്റീവ് നെഗറ്റീവ് എന്നായാലും ശരി, അതിലൂടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു ആ ഒരു വര വര ബിഗ് ബോസിലോട്ട് എത്തുക എന്നുള്ളതുണ്ടല്ലോ, അത് വല്ലാത്തൊരു ടാസ്ക്കാണ്. കാര്യം ഒരുപാട് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ പല രീതിയിൽ പല സ്ഥലത്ത് പല ഇടങ്ങളിൽ തൻ്റെ കഴിവുകൾ തെളിയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഇപ്പോൾ ഈ വന്ന ബിഗ് ബോസിൽ ഇപ്പോൾ കയറിയ ആൾക്കാരായാലും ശരി, പല രീതിയിലും പല സ്ഥലത്തും പല കാര്യങ്ങളും ഉണ്ടാക്കിയ ആൾക്കാരെയൊക്കെ തന്നെയാണ്. പക്ഷേ രേണുസുധിൻ്റെ കഴി പിന്നെ യോഗ്യത എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ. ഇപ്പോഴും ഞാൻ പറയുവാണെങ്കിൽ രേണുസുധിൻ്റെ പല കാര്യങ്ങൾക്കും എനിക്ക് യോജിപ്പില്ല യോജിപ്പില്ല ഇനി കണ്ട് യോജിക്കുമെന്ന് വെച്ചാൽ പുറത്ത് കാണിച്ചു കൂട്ടിയേക്കണതിനൊന്നും യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ ബിഗ് ബോസിൽ എന്താണ് നമുക്ക് തരുന്നത്? കണ്ടന്റിൻ്റെ ലഹളയായിരിക്കും പിന്നെ രേണുസുധി എന്നാണ് ഒരു എല്ലാവർക്കും തന്നെ പ്രതീക്ഷ. അത് അപ്പം ആ ഒരു പ്രതീക്ഷയിലേ നമുക്ക് ഇനി മുതൽ കാണാം. എങ്കിലും ഒരു എത്രയോ ആൾക്കാർ ഇപ്പോൾ പുറത്ത് നിൽക്കുന്നുണ്ടെന്നറിയാമോ ഈ ഒരു ബിഗ് ബോസിലോട്ട് ചെത്താൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാർ. പക്ഷേ രേണുസുധി അവിടെ എത്തിയെങ്കിൽ അതിൻ്റെ പ്രയത്നത്തെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ താളവട്ടങ്ങളും ഓട്ടങ്ങളും ഇപ്പോൾ ഇടിയും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇട ഇടക്കിടക്ക് ലൈവിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ എന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇപ്പോൾ വന്നിരി വന്നിരിക്കുന്നവരിൽ എന്തൊക്കെയോ എന്നാ ആർക്കൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നാ അവരുടേതായ കഴിവുകൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട് നമ്മൾ. ചിലവരുടെയൊക്കെ ചിലവരൊക്കെ അതിൻ്റേതായ യോഗ്യതകൾ കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇത് എന്ത് യോ നിങ്ങൾ തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്നും എനിക്ക് നിങ്ങളോട് അറിയിക്കണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ ബൈ.